കേരളത്തിന്റെ പലഭാഗങ്ങളിലും ലഹരി നിറഞ്ഞു നിൽക്കുകയാണെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രാപ്പൊലീത്ത ഡോ.ഏലിയാസ് മോർ അത്താനാസിയോസ് മുരിക്കുംതൊട്ടിയിൽ പറഞ്ഞു. ചെറിയ അളവിൽ ലഹരി മരുന്ന് പിടിച്ചാൽ ശിക്ഷ ലഭിക്കാത്തത് കൂടുതൽ അളവിൽ ഉപയോഗിക്കാൻ പ്രോത്സാഹനം നൽകുന്നു. ലഹരിയുടെ ഉപയോഗം നിയന്ത്രിക്കേണ്ടത് മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നും മെത്രാപ്പൊലീത്ത മുരിക്കുംതൊട്ടിയിൽ പറഞ്ഞു.
ലഹരിയുടെ അളവ് നോക്കുന്ന കൃത്യമാണ്, അതിൻ്റെ കാര്യമാണ് ഇന്ന് ലഹരി പ്രചരിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ, അത് കൊണ്ടു കൊടുക്കാൻ സാധിക്കുന്നത്. എവിടെ പോകണമെങ്കിലും ഒരളവ് കുറഞ്ഞ, ശിക്ഷിക്കപ്പെടുന്ന അളവ് കുറച്ച് കൊണ്ടു കടന്ന് പിടിക്കപ്പെട്ടാലും പ്രശ്നമില്ലല്ലോ. ഇന്ന് കുട്ടികളെ പോലും, ചെറിയ കുട്ടികളെ പോലും ലഹരി വിൽപ്പനയ്ക്കും അത് കൊണ്ടു വിൽക്കാനുള്ളതായ മാധ്യമങ്ങളായി കുട്ടികളെ മാറ്റിയെടുക്കുന്നു. ചോക്ലേറ്റിൽ കൂടിയും മറ്റു പല വസ്തുക്കളിൽ കൂടിയും ലഹരിയുടെ ഉപയോഗം സർവ്വസാധാരണമായിരിക്കുന്നു. കുടുംബങ്ങളെ നശിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൽ കണ്ടതായ ഒരു വിശേഷതയാണ് ലഹരി ഉപയോഗിച്ച ചെറിയ കുട്ടികൾ അപ്പനും അമ്മയ്ക്കും എതിരെ വാളോങ്ങുന്നു എന്നുള്ളത്. മാത്രവുമല്ല, ലഹരിയിൽ കൂടിയാണ് സഹോദരിക്ക് സഹോദരൻ ഭർത്താവായി തീർന്നതായിട്ട് മാധ്യമങ്ങളിൽ കൂടി വായിക്കാനിടയായത്. ഈ ഈ ഈ കിരാതമായിരിക്കുന്ന പൈശാചികപരമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടം വളരെ അപകടം നിറഞ്ഞതാണ്. അതുകൊണ്ട് ജാതി വ്യത്യാസമില്ലാതെ, വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ ഈ ലഹരി പിടിക്കപ്പെട്ടാൽ അത് നിയന്ത്രിക്കാൻ ശിക്ഷ ആവശ്യമാണ് എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. നാട് നന്നാകണം. കുഞ്ഞുണ്ണി മാഷ് ഒരു കാട് ഒരു കാര്യം പറഞ്ഞ് ഈ തരത്തിൽ പറയാതിരുന്നത് ശരിയാവില്ല. കുഞ്ഞുണ്ണി മാഷ് കൊച്ചു കവിതകൾ എഴുതുന്ന ആളാണ്. നാട് നന്നാക്കണോ ഞാൻ നന്നാക്കണം, ഞാൻ നന്നാവ നന്നാക്കണോ ഞാൻ നന്നാവണം. ഒന്നുകൂടി പറയാണ്, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു, നാട് നന്നാക്കണോ ഞാൻ നന്നാക്കണം, ഞാൻ നന്നാക്കണോ ഞാൻ നന്നാവണം. ലഹരി ഉപയോഗിച്ച് നടന്ന നാട് നന്നാവണേ എങ്ങനെയാ? ഞാൻ നന്നാവണേ എങ്ങനെയാ? എനിക്ക് നന്നാവാൻ പറ്റില്ല, നാട് നന്നാക്കാൻ എന്നോട് കഴിയുമില്ല. അതുകൊണ്ട് ലഹരിക്ക് ഒരു നിയന്ത്രണം വളരെ ശക്തമായ ആവശ്യമാണ്. അത് ഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലല്ല, അത് ഉപയോഗിച്ചാൽ ശിക്ഷിക്കപ്പെടണം.